എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ കനക തൂങ്ങാനായിട്ട് സാരി എടുത്ത് നിൽക്കുവാണ്. ആദർശ് നയനയും കയറി വരുന്നുണ്ട്. അന്നേരം നന്ദു വാതിലിന് തട്ടി അമ്മയെ തുറക്ക തുറക്ക എന്നൊക്കെ പറയുന്നുണ്ട്. ആദർശം നയനയും കൂടെ വരുമ്പോഴത്തേക്കും അയ്യോ നിങ്ങൾ വന്നു, നല്ല സമയത്ത് ഏതായാലും വന്നത്, ഇവിടെ അമ്മയും മോളും തമ്മിൽ ഭയങ്കര വഴക്കായിരുന്നു, എന്നിട്ട് എന്തോ തീരുമാനിച്ച് ഉറപ്പിച്ചതുപോലെ കനക റൂമിലേക്ക് പോയിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങളൂടെ അങ്ങോട്ട് ചെല്ലുക, എന്നിട്ട് അമ്മയെ വിളിക്കുക എന്നൊക്കെ പറയുവാണ്. ഈ സമയം മൊത്തം ഗോവിന്ദൻ ആ ഫ്രണ്ട് വശത്തിൽ ഇതെല്ലാം നോക്കി നിൽക്കുക മാത്രമാട്ടോ ചെയ്തത്. അപ്പോഴത്തേക്കും നയനയും ആദർശവും ഓടി ചെല്ലുന്നു, അമ്മയമ്മയെന്ന് വിളിക്കുന്നു, വാതിൽ ചവിട്ടി തുറന്ന് അകത്തോട്ട് കയറുന്നു. അന്നേരം എന്തേ കഴുത്തിൽ സാരി ഇട്ടുകൊണ്ട് നിൽക്കുവാണ് കനക. പിടിച്ചു വലിച്ച് താഴെ ഇരുത്തും. അദ്ദേഹം കനക ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാ എന്നെ രക്ഷിച്ചത്? ഇനിയിപ്പോൾ എന്നെ രക്ഷിക്കാൻ ശ്രമിച്ചാലും ഇവളാ വിവാഹത്തിന് സമ്മതിച്ചില്ല എങ്കിൽ ഞാൻ മരിക്കുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് ഇനി ഈ അമ്മയെ കാണണമെന്നുണ്ടെങ്കിൽ ഈ വിവാഹ നിശ്ചയം നടക്കണം, അല്ലെങ്കിൽ ഞാൻ ഇനിയും ഇത് തന്നെ ചെയ്യുമെന്നൊക്കെ പറയുക. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, ഇവളോട് എത്ര തവണ പറഞ്ഞു എന്നറിയോ സച്ചിയുമായിട്ടുള്ള വിവാഹ നിശ്ചയത്തിന് സമ്മതിക്കുന്നത്, ഇവൾക്ക് അത് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഇവൾക്ക് കനകയ്ക്ക് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നതെന്ന് ഗോവിന്ദനും പറയുന്നുണ്ട്. അന്നേരം ആദർശ് നന്ദുവിനോട് ചോദിക്കുവാണ്, ഇതെന്താ നന്ദു ഈ കാണിക്കുന്നത്, നിന്റെ അമ്മയെ കൊലയ്ക്ക് കൊടുത്തിട്ട് വേണോ നിനക്കൊരു ജീവിതം ഉണ്ടാക്കാനെന്ന്. ഈ നന്ദുവിൻ്റെ അനിയുടെയും വിവാഹത്തെപ്പറ്റി സംസാരിക്കാൻ വന്ന ആദർശാണ് അങ്ങനെ തിരിച്ചു ചോദിച്ചതെന്ന് ഓർക്കണം. അദ്ദേഹം നന്ദുവിന് ആകെ സങ്കടമാവുന്നു. നന്ദു പറയുവാണ്, ഇനിയിപ്പോൾ ഞാൻ ആ വിവാഹ നിശ്ചയത്തിന് സമ്മതിച്ചേക്കാം, ഞാൻ മൂലം ആരും മരിക്കണ്ട, അത്രയും പോരെ എന്ന് വെച്ചിട്ട് നന്ദു ദേഷ്യപ്പെട്ട് പുറത്തേക്ക് പോകും. അപ്പോഴത്തേക്കും ഗോവിന്ദൻ നയനോട്, മോളെ നീ കൂടി അങ്ങോട്ട് ചെല്ല്, എന്നിട്ട് അവളെ ഒന്ന് നീ ഉപദേശിക്കുക, അവളെ ഒന്ന് കാര്യം പറഞ്ഞ് മനസ്സിലാക്കുക എന്ന് പറയുവാണ്. നയനയും കൂടെ അങ്ങോട്ട് പോയി കഴിയുമ്പം ആദർശ് ചോദിക്കുന്നുണ്ട്, അമ്മ എന്ത് പണിയാണ് കാണിച്ചത്, എന്തെങ്കിലും അബദ്ധം പറ്റിപ്പോയായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ, ഇങ്ങനെയൊക്കെ ചാടിക്കയറി ചെയ്യാൻ കൊള്ളാവോ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും ചിരിച്ചുകൊണ്ട് കനക പറയുവാണ്, മോനെ ഞാൻ അതിനെ ആത്മഹത്യ ചെയ്യത്തൊന്നുമില്ല, ഇത് അവളെ ഒന്ന് മാറ്റിയെടുക്കാൻ വേണ്ടി ഞാൻ കാണിച്ച നമ്പറാണ്. ഞാൻ ആ കതകിന് ശരിക്കും കുറ്റിയൊന്നും ഇട്ടിട്ടില്ലായിരുന്നു, ആഞ്ഞൊന്ന് തള്ളിയിട്ടുണ്ടെങ്കിൽ തുറക്കാൻ പാകത്തിന് ജസ്റ്റ് ഒന്ന് മുട്ടി വെച്ച് ഇങ്ങനെ പയ്യെ മുട്ടിച്ച് വെച്ചിട്ടുള്ളായിരുന്നു. അവൾ ഞാനിത് കഴുത്തേലിടാൻ വേണ്ടി തുടങ്ങുമ്പോഴത്തേക്കും തള്ളി തുറന്ന് വരണം, അതിനു വേണ്ടി ഞാനത് ചെയ്തത്. ഇനിയെങ്കിലും അവൾ ഈ വിവാഹത്തിന് സമ്മതിക്കണം, അതുകൊണ്ട് ഞാനിങ്ങനെ തന്നെ നിൽക്കും, മോനായിട്ട് ഒന്നും പറയാനൊന്നും നിൽക്കണ്ട എന്ന് പറയും. എന്നിട്ട് ആദർശിനോട് പറയുന്നുണ്ട്, മോനൊരു കാര്യം ചെയ്യണം, അവിടെ ചെന്നിട്ട് അനിയെ ഒന്ന് നന്നായിട്ട് ഉപദേശിക്കണമെന്ന്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് പറ്റുന്ന പോലെ ഞങ്ങൾ ഉപദേശിക്കുന്നുണ്ട്, പക്ഷെ അവർ മാറുന്നില്ല, കാരണം അവരുടെ മനസ്സുകൾ തമ്മിൽ അത്രത്തോളം അടുത്തുപോയി, പിന്നെ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പം കനക പറയുന്നുണ്ട്, അതെത്രത്തോളം അടുത്തു എന്ന് പറഞ്ഞാലും അവർ തമ്മിലുള്ള വിവാഹം ഞങ്ങൾ നടത്തിയാൽ അത് ഞങ്ങൾക്ക് താല്പര്യമില്ലാത്ത കാര്യമാണ്, അതുകൊണ്ട് ഈ വിവാഹം നടക്കണം, സച്ചിമോൻ നല്ലൊരു പയ്യനാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം നയന നന്ദുവിനെ ഉപദേശിക്കുവാണേ. നയന പറയുന്നുണ്ട്, മോളെ നിൻ്റെ അവസ്ഥ എനിക്ക് മനസ്സിലാകുന്നുണ്ട്, നിനക്ക് അനിയെ ഉപേക്ഷിക്കാൻ പറ്റില്ല എന്ന് എനിക്കറിയാം, അതുപോലെ തന്നെയാണ് അനിയുടെ അവസ്ഥ. ഇതെല്ലാം മനസ്സിലാക്കി നിങ്ങളുടെ വിവാഹം എങ്ങനെയെങ്കിലും നടത്താൻ പറ്റുമോ എന്ന് അച്ഛനോടും അമ്മയോടും സംസാരിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. അന്നേരമല്ലേ അമ്മ ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്യാൻ വേണ്ടി നിൽക്കുന്നത് കാണുന്നത്. ഇനി എങ്ങനെയാണ് അമ്മയോട് ഇതൊക്കെ പറയുന്നത്? അതുകൊണ്ട് മോള് അച്ഛൻ്റെ അമ്മയുടെ ആഗ്രഹത്തിനൊപ്പം നിൽക്ക് എന്ന് പറയുവാണ്. അന്നേരം നന്ദു പറയുന്നുണ്ട്, അനിയോട് അകന്ന് നിൽക്കണം എന്ന് നിങ്ങൾ പറഞ്ഞാൽ ഞാൻ പിന്നെയും കേൾക്കാം, അല്ലാതെ അയാളെ വിവാഹം കഴിക്കാൻ എനിക്ക് താല്പര്യമില്ല, അയാളൊരു ഫ്രോഡാണ് എന്ന് പറയും. എന്നിട്ട് നയന പറയുന്നുണ്ട്, ഞങ്ങളോടൊക്കെ സംസാരിക്കുമ്പോൾ എന്ത് സ്നേഹത്തോടെ സംസാരിക്കുന്നതെന്ന് അറിയാവോ, അതുപോലെ അനിയെ സപ്പോർട്ട് ചെയ്തൊക്കെയാണ് സച്ചി ഞങ്ങളോട് സംസാരിക്കുന്നത് എന്ന് പറയുമ്പം നന്ദു പറയുന്നുണ്ട്, അത് അയാളുടെ ഇരട്ടത്താപ്പാണ്, അയാളുടെ മനസ്സിൽ അനിയെ എങ്ങനെയെങ്കിലും ജയിലിൽ കിടത്തണമെന്ന് തന്നെയാണ് അനാമികയും അനാമികയുടെ അച്ഛനെയും അമ്മയും ഒക്കെ ഇളക്കി വിട്ടത് അയാളാണ്. അയാൾ പറയുന്നത് ഓരോ രീതിയിലും പ്രവർത്തിക്കുന്ന മറ്റൊരു രീതിയിലുമാണ്. അങ്ങനെയുള്ള ഒരാളെ എൻ്റെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കയറ്റാൻ, അയാളുടെ ഒപ്പം ജീവിക്കാൻ എനിക്ക് താല്പര്യമില്ല എന്ന് തന്നെ നന്ദു പറയുക. അന്നേരം നയന വീണ്ടും പറയുന്നുണ്ട്, എന്ത് ചെയ്യും അമ്മ ഇങ്ങനെ കടുങ്കൈ ചെയ്താൽ നമ്മൾ എന്ത് ചെയ്യും, അതുകൊണ്ട് അമ്മയുടെ ആഗ്രഹത്തിന് ഒപ്പം നമുക്ക് നിൽക്കാം മോളെ, നീ അതിന് സമ്മതിക്കുക എന്ന് പറയുവാണ്. അന്നേരം ഇത്രയൊക്കെ പറഞ്ഞിട്ട് നയന പുറത്തേക്ക് പോകും കേട്ടോ. അന്നേരം നന്ദു മനസ്സിൽ ഓർക്കുന്നുണ്ട്, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അയാൾ എൻ്റെ കഴുത്തിൽ താലി കെട്ടാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്ന് മനസ്സിൽ ഓർക്കുന്നുണ്ട്. ഇത് ഈ തൂങ്ങി മരിക്കുന്ന സീനൊക്കെ കഴിഞ്ഞിട്ട് നേരെ അടുക്കളയിൽ പോയി ചായ ഇട്ടുകൊണ്ടിരിക്കുവാണ് കനക. അന്നേരം അങ്ങോട്ട് നയന ചെല്ലും. എന്നിട്ട് അമ്മ എന്ത് പരിപാടിയാണ് കാണിച്ചത്, ആദർശേട്ടനൊക്കെ വരുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ചെയ്താൽ നാണക്കേടല്ലേ, എന്തിനാ അങ്ങനെയൊക്കെ ചെയ്യാൻ പോയതെന്ന് ചോദിക്കും. അന്നേരം കനക പറയുന്നുണ്ട്, അതിന് നിങ്ങൾ ഇങ്ങോട്ട് വരുമെന്ന് എനിക്കറിയത്തില്ലല്ലോ, അതുകൊണ്ടല്ലേ ഞാൻ തൂങ്ങി മരിക്കാൻ പോയത്, ഇവള് വിവാഹത്തിന് സമ്മതിക്കാത്തത് കൊണ്ടല്ലേ എന്നിങ്ങനെ ചോദിക്കുവാണ്. അന്നേരം ദേഷ്യം വരുന്നുണ്ട് കേട്ടോ നന്ദുവിന്. നന്ദു പറയുന്നുണ്ട്, അയാളെപ്പോലെ ഒരു ഫ്രോഡിനെ എനിക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമില്ലായിരുന്നു, അതുകൊണ്ടാണ് പറഞ്ഞത് എന്ന് പറയും. അന്തിക്കും എൻ്റെ സച്ചിമോൻ എന്നാ കുഴപ്പം, ഒരു കുഴപ്പമില്ല, ആണുങ്ങളെ പോലും തല്ലുന്ന ഇവളുടെ ഈ തൻ്റെ ഇടത്തിന് അങ്ങനെ ഒരുത്തൻ തന്നെ ഇവളുടെ കൂടെ വേണം, അതുകൊണ്ട് ഈ വിവാഹം നടക്കും, സച്ചിമോൻ നല്ല ആളാ എന്നൊക്കെ പറയുക. അന്നേരം നയന പറയുന്നുണ്ട്, ഇവൾക്കതിൽ താല്പര്യമില്ലെങ്കിൽ ഈ വിവാഹം വേണ്ടെന്ന് വെക്കുമേ, വേറെ ആരെങ്കിലും നോക്കാലോ എന്ന് പറയുമ്പോഴത്തേക്കും ഒരു കുഴപ്പമില്ല, ഇവൾ അങ്ങനെയൊക്കെ പറയും, ഇവൾക്ക് ആരെ കണ്ടാലും അയാൾ കൊള്ളില്ലാന്ന് തോന്നും, അതിന് കാരണമേ വേറെയാണ് എന്നൊക്കെ പറയുക. അന്നേരം നയന പയ്യെ, അമ്മേ ഞങ്ങളിങ്ങനെ അതിനെപ്പറ്റി ആലോചിക്കുമായിരുന്നു, ആദർശേട്ടനും ഇപ്പം അനിയും നന്ദുവും തമ്മിലുള്ള വിവാഹത്തിന് വലിയ എതിർപ്പൊന്നുമില്ല എന്നിങ്ങനെ പയ്യെ പറയുക. അതിങ്ങനെ ഓഹോ അത് പറയാൻ വേണ്ടിയാണോ രണ്ടുപേരും കൂടെ ഇങ്ങോട്ട് വന്നത്, നടക്കുകയില്ല, അങ്ങനെ പറയാനാണെങ്കിൽ മോൾ ഇപ്പം തന്നെ തിരിച്ചു നോക്കൂ, നിങ്ങളുടെ കൂടെ ആ കുടുംബത്തിലേക്ക് എൻ്റെ നന്ദൂട്ടനെ വിടാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല, അത് അവിടുന്ന് മുത്തശ്ശനും മുത്തശ്ശിയും വന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞതാണല്ലോ, അത് അവർക്ക് മനസ്സിലാകുകയും ചെയ്തു, അതുകൊണ്ട് അതിൻ്റെ അകത്ത് ഇനി കൂടുതൽ സംസാരിക്കണ്ട എന്ന് പറയുവാണ്. അന്നേരം അമ്മയ്ക്കറിയാലോ ആ ജ്യോത്സ്യൻ പറഞ്ഞ കാര്യമെന്ന് നയന പറയും. അന്നേരം ഏത് ജ്യോത്സ്യൻ, നീ മിണ്ടാതിരിക്കുകയെന്ന് പറയും. എന്നിട്ട് നന്ദുവിനോട് നീ അപ്പുറത്തേക്ക് പോ, എന്തിനാ ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിക്കും. നന്ദു അങ്ങ് പോയി കഴിയുമ്പോഴേക്കും കനക നയനോട് പറയുവാണ്, ആ ജ്യോത്സ്യൻ്റെ കാര്യമൊന്നും ഞാൻ ഇവിടെ പറഞ്ഞിട്ടില്ല, നീ എന്തിനാ പറയാൻ പോയതെന്ന് ചോദിക്കും. അന്നേരം അമ്മ അയാൾ പറഞ്ഞ കാര്യം അറിയത്തില്ലേ, അവൾ സ്നേഹിക്കുന്ന ആളെ മാത്രമേ അവൾ വിവാഹം കഴിക്കുകയുള്ളൂ എന്നല്ലേ ജ്യോത്സ്യൻ പറഞ്ഞത്, പിന്നെ എന്തിനാ നമ്മൾ ഇതിൻ്റെ പുറകെ പോകുന്നതെന്ന്. അപ്പം എനിക്ക് ഇത്രയും നാളും അത് അറിയത്തില്ലായിരുന്നോ? അനാമികയോട് വാശി കൂടിയപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ തലയിലങ്ങ് തെളിഞ്ഞു വന്നത് നയനയ്ക്ക്. ഏതായാലും ഇത്രയും പറയും. അന്നേരം കനക പറയുന്നുണ്ട്, അതിനെ ഞാൻ വേറൊരു ജ്യോത്സ്യനെ പോയി കണ്ടായിരുന്നു. അയാൾ പറഞ്ഞ് സച്ചിമോന്റെയും നന്ദുവിന്റെയും വിവാഹം നടത്തിക്കോ, ഒരു കുഴപ്പമില്ല, നല്ല ചേർച്ചയാണെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, ഇതേ നമ്മുടെ സ്വന്തം അഭിപ്രായത്തിലേക്ക് മറ്റുള്ളവർ വരാതെ വരുമ്പോഴല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരുന്നത്. ആ ജ്യോത്സ്യം പറഞ്ഞ എന്തെങ്കിലും കാര്യം, നമ്മുടെ കുടുംബ ജ്യോത്സ്യം പറഞ്ഞ എന്തെങ്കിലും കാര്യം ഇതുവരെ നടക്കാതിരുന്നിട്ടുണ്ടോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ നീ എന്നെ പറഞ്ഞാലും ശരി, എനിക്ക് എന്റെ നന്ദൂട്ടന് കൊടുക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല എന്ന് തന്നെ കനക പറയും. ഇത് കേൾക്കുന്ന നയനയ്ക്ക് ഭയങ്കര സങ്കടം. നയനയ്ക്ക് ഇപ്പം എങ്ങനെയെങ്കിലും നന്ദുവിനെയും അനിയും തമ്മിലൊന്ന് ഒന്നിപ്പിക്കണം, അതാണ്. ഇത് നേരത്തെ നോക്കുമായിരുന്നു, ഈ വല്ല പാടുകൊണ്ടായിരുന്നോ? ആ പോട്ട്. ഏതായാലും അത് കഴിഞ്ഞ് അവർ രണ്ടുപേരുടെ വണ്ടി പോരുമ്പോൾ ഇതിനെപ്പറ്റി തന്നെയാണ് സംസാരിക്കുന്നത്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അവർക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതുപോലെ തന്നെ നമുക്ക് ഇതിനിടയ്ക്ക് ഇനിയും പ്രതിസന്ധികളുണ്ട്. അവിടെ ഇളയമ്മ സമ്മതിക്കത്തില്ല, ഇവിടെ നിന്റെ അച്ഛനും അമ്മയും സമ്മതിക്കില്ല. അതൊക്കെ തരണം ചെയ്താലേ നന്ദുവിന്റെയും അനിയുടെയും വിവാഹം നമുക്കാണേലും നടത്തി കൊടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നീ നന്ദുവിന് പ്രതീക്ഷ കൊടുക്കണ്ടായിരുന്നു, നമ്മുടെ മനസ്സിൽ ഇങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടെന്ന് അവളോട് പറയണ്ടായിരുന്നു എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, അത് പറയാൻ വേണ്ടിയില്ല നമ്മൾ ഇങ്ങോട്ട് വന്നത്, അത് ആദർശേട്ടൻ പറയണമെന്ന് പറഞ്ഞിരുന്നതുകൊണ്ട് ഞാൻ അവളോട് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ എന്ന് പറയും. ഏതായാലും ഇനി ഇതിന്റെ അകത്ത് ഇറങ്ങി നമ്മൾ അഭിപ്രായം ഒന്നും പറയാൻ നിൽക്കണ്ട, എന്താണേലും നടക്കുന്നത് നമ്മൾ മാറി നിന്ന് കണ്ടാൽ മതി, വേറെ അഭിപ്രായം പറയാൻ നിൽക്കണ്ടെന്ന് ആദർശ് പറയുന്നുണ്ട് കേട്ടോ നയനോട്. പിന്നീട് അനിയും നന്ദുവിനെയാണ് കാണിക്കുന്നത്. നന്ദു അനിയോട് പറയുവാണ്, എങ്ങനെയെങ്കിലും ഈ വിവാഹം നടക്കാതിരിക്കാൻ നീ നോക്കണം, വിവാഹ നിശ്ചയം മുടക്കുകയും ചെയ്യണം, അതിനെന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് ചോദിക്കും. അന്നേരം അനി പറയും, കുറച്ച് നാളല്ലേ ഉള്ളൂ ഇനി വിവാഹ നിശ്ചയത്തിന്, കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ, അതിനിടയ്ക്ക് നമ്മൾ എന്ത് ചെയ്യാനാ, വിവാഹ നിശ്ചയം നടന്നോട്ടെ, വിവാഹം നടക്കാതിരുന്നാൽ പോരെ എന്ന് ചോദിക്കും. അന്നേരം നന്ദു പറയുന്നുണ്ട്, അങ്ങനെ ഒരുത്തന്റെ മുമ്പിൽ പോയിരുന്ന് കൈ നീട്ടി കൊടുത്ത് മോതിരം ഇട്ടിട്ട് പിന്നെ അത് ഊരിയെടുത്ത് എറിയാനൊന്നും എന്നെക്കൊണ്ട് പറ്റില്ല, അതുകൊണ്ട് ഈ വിവാഹ നിശ്ചയം നടക്കാതിരിക്കാൻ എന്താണെന്ന് വെച്ചാൽ ചെയ്തോണം. അയാളുടെ പാസ്റ്റ് അത്ര നല്ലതല്ല എന്ന് എനിക്കറിയാം, ചെറിയ രീതിയിൽ ഞാനൊരു അന്വേഷണം നടത്തിയായിരുന്നു, പക്ഷേ ശരിക്കും ഇറങ്ങി അന്വേഷിക്കാൻ എനിക്ക് സമയമില്ല എന്ന് പറയുമ്പം അനി പറയുന്നുണ്ട്, അതിന് നീ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ മതി, ഞാനും രാകേഷും കൂടി പോയി അന്വേഷിക്കുമോ എന്താണെന്ന് വെച്ചാൽ ചെയ്യാമെന്ന്. അന്നേരം നന്ദു പറയുന്നുണ്ട്, അന്വേഷിക്കണം, അല്ലെങ്കിൽ നിനക്ക് എന്നെ നഷ്ടപ്പെടുമെന്ന് പറയും. അന്നത്തേക്ക് അനിക്ക് ദേഷ്യം വരും കേട്ടോ, നീ ആ രീതിയിൽ സംസാരിക്കരുത്, അതെനിക്ക് സഹിക്കാൻ പറ്റത്തില്ല, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അയാളെ കൊന്നിട്ട് ഞാൻ ജയിലിൽ പോകുമെന്ന് പറയുമ്പോഴത്തേക്കും അത് കേൾക്കുന്ന നന്ദുവിന് ചിരി വരുന്നുണ്ട്. പിന്നെ മുത്തശ്ശനെ മുത്തശ്ശിയാണ് കാണിക്കുന്നത്. രണ്ടുപേർക്കും ഭയങ്കര സങ്കടമാണ്. എങ്ങനെയെങ്കിലും ഈ കേസ് ജയിക്കണം, ജയിക്കുമെന്ന് ഭയങ്കര സംശയം അവർക്ക്. കാരണം നവീന്റെ പെർഫോമൻസ് ഒന്നും അവർ കണ്ടിട്ടില്ലല്ലോ. എങ്കിലും മുത്തശ്ശൻ പറയുന്നുണ്ട്, നരസിംഹം നല്ലൊരു വക്കീലാണ്, അയാളുടെ കൊച്ചുമോൻ അയാളേക്കാൾ മിടുക്കനാണ് എന്നാണ് അയാൾ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അതിനകത്ത് വലിയ പ്രശ്നങ്ങളൊന്നും വരാൻ സാധ്യതയില്ല. പിന്നെ എന്താ സംഭവിക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇതുവരെ ഒരു മനുഷ്യനെ കൊല്ലണമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ കോടതിയിൽ നടന്ന വാദങ്ങൾ കേട്ടപ്പോൾ ആ അനാമികയെ അവളുടെ അച്ഛനെയും വക്കീലിനെയും ഒക്കെ ഒരുമിച്ച് കൊല്ലാനുള്ള ദേഷ്യമായിരുന്നു എനിക്ക് എന്ന് പറയൂ കേട്ടോ. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, പണ്ട് ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നു, എന്തൊക്കെ കള്ളത്തരങ്ങളാണ് അവർ കോടതിയിൽ വിളിച്ചു പറയുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അവർക്ക് പറയാനൊക്കെ ഉള്ളതൊക്കെ അവർ പറയട്ടെ, നമ്മുടെ ഭാഗം നവീൻ പറഞ്ഞോളും, എന്നിട്ടും കേസ് ജയിക്കുന്നില്ല എങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം, അത് ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞ് കട്ടക്കലിപ്പി നിൽക്കുന്ന മുത്തശ്ശനെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.